കഴിഞ്ഞ ദിവസം വൈകുന്നേരം 10 മണിയോടുകൂടി ഉപ്ലയിലെ മാധ്യമപ്രവർത്തകനായ ലത്തീഫിന്റെ ഫോൺ കോൾ വന്നു. ബുർഹാനെ, മൈത്ര ഹോസ്പിറ്റലിൽ സുശീല എന്ന സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു. വൈകുന്നേരം 5 മണിക്കാണ് മരണപ്പെട്ടത്. സ്ത്രീയുടെ ബന്ധുക്കൾക്ക് ആശുപത്രിയിൽ ചികിത്സയുടെ പണമടക്കാൻ സാധിക്കാത്തതിനാൽ മൃതദേഹം വിട്ടുകൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. മറ്റൊരാവശ്യത്തിന് തൊട്ടടുത്ത ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് പോയി നോക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിലെത്തുകയും മരണപ്പെട്ട സ്ത്രീയുടെ മരുമകൻ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് പരിഭ്രമിച്ച് ആർക്കൊക്കെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. പരിഭ്രമം കണ്ടപ്പോൾ തന്നെ ആളെ തിരിച്ചറിയാൻ വലിയ പ്രയാസമുണ്ടായില്ല. തുടർന്ന് യുണൈറ്റഡ് ഹോസ്പിറ്റലിന്റെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന മൈത്ര ആശുപത്രിയിലെത്തുകയും ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധിയോട് സംസാരിക്കുകയും ചെയ്തു. പണം പൂർണ്ണമായി അടക്കാനുള്ള ബുദ്ധിമുട്ടുള്ള വിവരം ആശുപത്രിയുടെ മാനേജ്മെന്റിനെ ബന്ധുക്കൾ അറിയിച്ചിരുന്നില്ല എന്നുള്ള കാര്യം ഇതോടെ മനസ്സിലായി. അപ്പോഴേക്കും മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. അപ്പോഴാണ് ഓടിക്കിതിച്ച് വല്ലാത്ത സങ്കടത്തോടെ ഒരു മനുഷ്യൻ ആശുപത്രിയിലേക്ക് കയറി വരുന്നത്. എന്നെ കണ്ട ഉടനെ സലാം പറയുകയും വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ച് അറിയുകയും ചെയ്തു. പരിഹരിക്കാമെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് ഞാൻ ഇദ്ദേഹത്തെ അറിയിച്ചപ്പോൾ, എന്റെ നാട്ടുകാരാണ്, പാവങ്ങളാണ്, ഞാൻ നബിദിനവുമായി ബന്ധപ്പെട്ട ചില പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടിയിരുന്നതിനാൽ പള്ളിയിലായിരുന്നു. ഇടയ്ക്ക് ചില ഫോണുകൾ വന്നിരുന്നെങ്കിലും മീറ്റിംഗ് കാരണം എടുക്കാൻ സാധിച്ചിരുന്നില്ല. തിരുവനന്തപുരത്തായിരുന്ന കാസർഗോഡ് MLA N A നെല്ലിക്കുന്നാണ് വിവരം പങ്കുവച്ചതെന്നും ഉടനെ ഇവിടെ എത്തുകയായിരുന്നുവെന്നും ഇദ്ദേഹം അറിയിച്ചു. അതേസമയം സംഭവം അറിഞ്ഞ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ബദിയടുക്കയിലെ സുമനസ്സുകളിൽ നിന്നും സമാഹരിച്ച 1 ലക്ഷം ഇപ്പോൾ ആശുപത്രിയിൽ അടക്കാമെന്നും ബാക്കിയുള്ള തുക 15-ാം തീയതിക്കകം നൽകാമെന്നും ഈ മനുഷ്യൻ എഴുതി നൽകി. പാവങ്ങളാണ്, ദയ കാണിക്കണം, ബില്ലിൽ കാര്യമായ ഇളവ് വേണം എന്നും കൂടി എഴുത്തിനോടൊപ്പം ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ കാസർഗോഡ് MLA Nellikunnu നിരന്തരം ഫോണിലൂടെ കാര്യങ്ങൾ തിരക്കി വിളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഓടിക്കിതച്ചെത്തിയ മനുഷ്യനെ ഞങ്ങൾ ആദ്യം കാണുന്നതല്ല. ഇതുപോലുള്ള നിരവധി ഇടങ്ങളിൽ അപകടമുഖങ്ങളിൽ മോർച്ചറിയുടെ നടപടിക്രമങ്ങളിലും എന്നും മുമ്പന്തിയിലുണ്ടാകും ഈ മനുഷ്യൻ. സാധാരണക്കാരുടെ ഓരോ ചെറിയ വിഷയങ്ങൾ പോലും തന്റെ വിഷയമാണെന്ന് കരുതി ഏറ്റെടുത്ത് പരിഹാരം കാണുന്ന മനുഷ്യൻ. ഈ മനുഷ്യസ്നേഹി മറ്റാരുമല്ല, കാസർഗോഡുകാരുടെ സ്വകാര്യ അഹങ്കാരം, ബദിയടുക്കയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കാസർഗോഡ് CH സെന്ററിന്റെ അമരക്കാരനുമായ മാഹിൻ കേളോട്ടാണ് ഈ മനുഷ്യസ്നേഹി. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു നൽകുന്ന വ്യക്തിത്വമാണ് ഈ മനുഷ്യൻ. സാധാരണക്കാർക്ക് എന്നും തുണയായി താങ്കൾ നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിലുപരി തന്റെ ജനങ്ങൾ പ്രയാസത്തിൽപ്പെടുമ്പോൾ നാട്ടിൽ ഇല്ലാതിരുന്നിട്ടും നിരന്തരം ഇടപെടലുകൾ നടത്തുകയും ഇതിനുവേണ്ട കാര്യങ്ങൾ ഏകോപിക്കുകയും ചെയ്ത കാസർഗോഡ് MLA നെല്ലിക്കുന്നും സാധാരണക്കാരായ മനുഷ്യരോടൊപ്പമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. അതിലുപരി എല്ലാ വിഷയങ്ങളും വാർത്തകളല്ല, ചില ഇടപെടലുകളാണ് വേണ്ടതെന്ന് കൃത്യമായി കാണിച്ചു നൽകുന്ന ഉപ്ലയിലെ മാധ്യമപ്രവർത്തകൻ ഉപ്ലയിലെ മാധ്യമപ്രവർത്തകനായ ലത്തീഫിന്റെ ഇടപെടലുകൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.